ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനുമ്മയോട് എല്ലാ കാര്യവും അനുപമ പറഞ്ഞ ശേഷം ഭാനുമ്മ പറയണ, എന്തിനാണ് മോളെ നീ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? എല്ലാ മാസവും ഇന്ദ്രൻ ഇരുപത്തയ്യായിരം രൂപ വെച്ചൊരു തുക നിനക്ക് തരുന്നത് എന്തുകൊണ്ടും നല്ലതല്ലേ? അങ്ങനെ ആകുമ്പോൾ ഇന്ദ്രനെ നിനക്ക് നിന്റെ കൈപ്പിടിയിലാക്കുകയും ചെയ്യാലോ എന്ന് പറയുമ്പോൾ, എന്തിനാണ് ഭാനുമ്മേ ഞാൻ അയാളെ എൻ്റെ കസ്റ്റഡിയിലാക്കി വെക്കുന്നത്? അയാൾ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോട്ടെ. നമ്മൾ നിയന്ത്രിക്കാൻ നോക്കിയാൽ നമുക്ക് എപ്പോഴും ദുഃഖവും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അതല്ല അനു, ഇന്ദ്രൻ ഇപ്പോൾ പഴയതുപോലെയല്ല, ഇന്ദ്രനിൽ നല്ല മാറ്റമുണ്ട്. അതല്ലേ സുശീല എതിർത്തിട്ടും മോള് പറഞ്ഞ തീരുമാനം മതി എന്ന് ഇന്ദ്രൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അനുപമ പറയാണ്, അത് അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ കഴിയില്ല ഭാനുമ്മേ. എനിക്ക് വേണ്ടി പറഞ്ഞതാണോ അതോ എന്നിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണോ എന്ന് ആർക്കറിയാം. കാരണം ഇന്ദ്രേട്ടന്റെ അമ്മ ഇന്ദ്രേട്ടൻ അങ്ങനെ പറഞ്ഞു എന്ന് കണ്ടപ്പോൾ അധികമൊന്നും എതിർക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഭാനുമ്മ പറയണേ, സുശീല അങ്ങനെ കരുതിയാലും ഇന്ദ്രൻ ഒരിക്കലും അങ്ങനെയൊന്നും കരുതില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പക്ഷേ അക്കാര്യത്തിലൊന്നും ഭാനുമ്മ എനിക്കൊരു വിശ്വാസവുമില്ല. കാരണം ഹർഷ ഗർഭിണിയായിരുന്ന സമയത്ത് ആ കുഞ്ഞ് ഇന്ദ്രേട്ടൻ്റെതാണെന്ന് പറഞ്ഞു നടന്നിരുന്നതാണ് ഇന്ദ്രേട്ടന്റെ അമ്മ. ഇന്ന് ഹർഷ ഹോസ്പിറ്റലായ സമയത്ത് ഹർഷയുടെ കുഞ്ഞിനെ എടുത്തോണ്ട് ഇന്ദ്രേട്ടനും അങ്ങേരുടെ അമ്മയും നിൽക്കുന്നു എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ പിന്നെ ഞാൻ എന്ത് കരുതണം? അത് പറയാൻ കൂടിയാണ് ദയ ഇവിടേക്ക് വന്നത്. ആ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ തന്നെ ഏറ്റുവാങ്ങിയത് പോലും ഇന്ദ്രേട്ടനാണത്രേ. അത് ശബരിയുടെ അളിയൻ ഹോസ്പിറ്റലിലേക്ക് എന്തോ ആവശ്യത്തിന് പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഭാനുമ പറയണേ, ഇനി മറ്റുള്ളവരൊന്നും പറയുന്നത് കേട്ട് വിശ്വസിക്കുന്ന ആളല്ലല്ലോ നീ, പിന്നെ എന്തിനാണ് ഇതൊക്കെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിശ്വസിക്കാൻ പോയത് എന്ന് പറയുമ്പോൾ, ഇത് മറ്റുള്ളവരല്ലല്ലോ, ഇത് പുറത്തുനിന്നുള്ളവരല്ലല്ലോ, എൻ്റെ അനിയത്തി ദയയല്ലേ പറയുന്നത്. അതൊക്കെ നീ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ സുശീലയും ഇന്ദ്രനും അവിടേക്ക് ചെന്നു എന്നുള്ളത് സത്യം തന്നെയാവും. പക്ഷേ ബാക്കിയുള്ളതൊന്നും നീ അങ്ങനെ കരുതണ്ട, എനിക്ക് അങ്ങനെയൊന്നും വിശ്വാസമില്ല, അങ്ങനത്തെവരൊന്നുമല്ല അവരെ എന്ന് പറയുമ്പോൾ എന്ത് തന്നെ ആയാലും ഇനി ഭാനുഅമ്മ അവരുമായിട്ടൊരു ബന്ധത്തിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ മാസവും എനിക്കൊരു തുക തരുന്ന സമയത്ത് അതിൻ്റെ അധികാരവും അവകാശവും ഒക്കെ എന്നിൽ കാണിക്കും. അപ്പോൾ പിന്നെ അത് വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ രണ്ട് തോണിയിൽ കാലിടുന്ന ഒരാളെ എനിക്കിനി വേണ്ട ഭാനുമേ.
തീരുമാനം.
ഞാൻ ഇപ്പം തന്നെ രഘുവേട്ടനെ വിളിച്ച് പറയാൻ പോവാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ റെഡി ആയിട്ടോ ഉണ്ടോ എന്നുള്ളത്. അവർക്ക് ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത ജീവിതകാലം മുഴുവനും അവരെന്നോട് ആ നന്ദി കാണിക്കും എന്നും പറഞ്ഞ് ഫോൺ വിളിച്ചിട്ട് രഘുവിനോട് ഇക്കാര്യം പറയുകയാണ് കേട്ടോ. ഈ സമയം അമ്പിളി കുഞ്ഞിന് പാല് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ രഘു സന്തോഷത്തോട് കൂടിയിട്ട് അമ്പിളിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, അനുപമയാണ് വിളിച്ചത്, എന്നിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് റെഡിയായി, അത് ഇന്ദ്രൻ കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ടത്രേ എന്ന് പറയട്ടെ. അപ്പോഴൊക്കെ അത് അമ്പിളിക്ക് അങ്ങ് തീരെ ഇഷ്ടമില്ലാത്തതുപോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ നിനക്കെന്താ ഇതൊക്കെ കേട്ടിട്ട് ഒരു സന്തോഷമില്ലല്ലോ അമ്പിളി എന്ന് പറയുമ്പോൾ, കാര്യമൊക്കെ ശരിയാണ്, ആദ്യം കാശ് കയ്യിൽ കിട്ടട്ടെ, എന്നിട്ട് മതി സന്തോഷിക്കലൊക്കെ. ഇനിയും അവരെല്ലാവരും വാക്കുമാറുമോ എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇത് അനുപമ വിളിച്ചു പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ, അന്നും അനുപമ തന്നെയല്ലേ നമ്മളോട് ഇക്കാര്യം പറഞ്ഞത്, അപ്പോൾ അന്ന് എന്താണ് അവൾക്ക് ഇന്ദ്രനോട് ഇക്കാര്യം തുറന്നു പറയാൻ കഴിഞ്ഞില്ലല്ലോ, ഇപ്പൊ പെട്ടെന്ന് എന്താ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ എന്ന് പറയുമ്പോൾ, അത് അന്നത്തെ സാഹചര്യമല്ല, ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം അനുപമ എടുത്തത് കൊണ്ടല്ലേ നമ്മളെ വിളിച്ച് പറഞ്ഞത്. ഇനി ഇക്കാര്യം അച്ഛനോട് കൂടി പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അമ്മാവനോട് കൂടി പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ് അമ്പിളി, നീ ഒന്ന് സന്തോഷിക്ക് എന്ന് പറയട്ടോ. എന്തായാലും അമ്മാവനോട് നീ ഇക്കാര്യം പറയണം എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് മാഷ് കയറി വരികയാണ്. അപ്പോൾ അമ്പിളിയോട് പറയാണ്, നീ പറഞ്ഞോ എന്ന് രഘു പറയുന്ന സമയത്ത് അമ്പിളി മാഷിനെ കണ്ടപ്പോൾ അക്കാര്യം പറയാൻ പോലും കൂട്ടാക്കുന്നില്ല. അപ്പോൾ രഘു മാഷിനോട് കാര്യം പറയാണ്, അമ്മാവ അനു ആണ് വിളിച്ചത്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇന്ദ്രൻ തരാമെന്ന് ഏറ്റിട്ടുണ്ട്. ദാസാറിന്റെ എഗ്രിമെന്റിലൊന്നും അനുപമ ഒപ്പുവെച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഇന്ദ്രൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുപമ ഞങ്ങൾക്ക് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അമ്മാവനോട് ഇക്കാര്യം അനു പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോഴും മാഷും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ പറയണ അമ്മാവനോട് അനു വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി ദേഷ്യത്തിൽ മാഷ് പറയണ, അപ്പോൾ നീ സച്ചിയുടെ കമ്പനിയിലേക്ക് ജോലിക്ക് പോകുന്നില്ലേ? ഇതിന്റെ മുന്നേ മാഷ് കയറി വന്ന ഉടനെ തന്നെ രഘു ചോദിക്കുന്നുണ്ട്, അമ്മാവൻ ആരോടും പറയാതെ എവിടേക്കാണ് രാവിലെ തന്നെ പോയത് എന്ന് ചോദിക്കുമ്പോൾ ആരോട് പറയാനാണ് രഘു എന്ന് പറഞ്ഞിട്ട് ഞാൻ മഞ്ചാടിയെ കാണാൻ വേണ്ടി പോയതാണ്, മഞ്ചാടി ഇന്നു മുതൽ കോളേജിലേക്ക് വീണ്ടും പോയി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രഘു പറയണ്, അതൊരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ, ഇനി മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അമ്മാവനോട് ഇക്കാര്യം പറയാൻ തുടങ്ങിയത് തന്നെ. അങ്ങനെ സച്ചിയുടെ കമ്പനിയിലേക്ക് നീ പോകുന്നില്ലേ എന്ന് രഘുവിനോട് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കും. അനു നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് അനുപമയെ വിളിക്കേണ്ടത്? ഈ അത് വാങ്ങിച്ചോ രഘു, ഞാൻ ഇടപെട്ടാലേ അത് നടന്നില്ല എന്ന് വരും എന്നും പറഞ്ഞ് മാഷ് റൂമിലേക്ക് പോകുന്ന സമയത്ത് അമ്പിളി ദേഷ്യത്തിൽ പറയണ്, അച്ഛൻ അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് പറയത്തുള്ളൂ, കാരണം ഞങ്ങൾ നേരാവുന്നത് അച്ഛന് കണ്ണി പിടിക്കില്ലല്ലോ. അപ്പോൾ രഘു പറയണേ, എന്താ അമ്പിളി നീ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്, എൻ്റെ അച്ഛനെ നമ്മൾ രക്ഷപ്പെടുന്നത് കാണുന്നത് ഇഷ്ടമല്ല, ബാക്കിയുള്ള മക്കളൊക്കെ രക്ഷപ്പെടണം, അതാണ് അച്ഛൻ്റെ മനസ്സിലിരിപ്പ്. എന്നിട്ട് നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടണം, അതാണ് അച്ഛൻ്റെ മനസ്സിലിരിപ്പ് എന്ന് പറയുമ്പോൾ രഘു അങ്ങ് കൈ പിടിച്ച് വലിച്ചിട്ട് പറയണേ, നീ ഇങ്ങ് വന്നേ, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? അമ്മാവൻ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടരുത് എന്ന് ആഗ്രഹിച്ചിട്ടില്ല, അമ്മാവൻ കാരണം രക്ഷപ്പെടാതിരിക്കണ്ട എന്നല്ലേ ഇപ്പോൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അച്ഛൻ അപ്പോൾ ഇപ്പോൾ അനുപമയെ വിളിച്ചില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ രക്ഷപ്പെടാതിരിക്കുക. കാരണം അച്ഛൻ വിളിച്ചാൽ മാത്രമല്ലേ അനു ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് തരത്തുള്ളൂ, അല്ലാതെ അനുപമയ്ക്ക് ഒറ്റയ്ക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാൻ കഴിയുമോ? അച്ഛൻ വിളിച്ചു പറഞ്ഞാലാണ് അനു ആ പൈസ തരുള്ളൂ, അത് നിങ്ങൾക്കും അറിയാവുന്നതല്ലേ. നിങ്ങളെ സച്ചി സാറിന്റെ ജോലിക്കാരനായാൽ മതി, എൻ്റെ ജന്മം ഈ അടുക്കളയിൽ ഒടുങ്ങി തീരുക, അതാണ് എൻ്റെ അച്ഛൻ്റെ ലക്ഷ്യം. അത് കേട്ടപ്പോൾ മാഷ് ദേഷ്യത്തിൽ ഒച്ച എടുത്തോണ്ട് അമ്പിളി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അതെ ഞാൻ തന്നെയാണ്. അച്ഛനോട് രഘുവേട്ടൻ അനുവിനെ വിളിക്കാൻ പറഞ്ഞപ്പോൾ എന്താണ് അച്ഛൻ കാണിച്ചത്? സച്ചി സാറിന്റെ ജോലിക്ക് പോകുന്നില്ലേ എന്നല്ലേ ചോദിച്ചത്? കണ്ടവരുടെ കീഴിൽ ജോലി ചെയ്യാതെ എത്രയും പെട്ടെന്ന് അനുവിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി മറ്റൊരു ബിസിനസ് തുടങ്ങാൻ പറയല്ലേ അച്ഛൻ ചെയ്യേണ്ടിയിരുന്നത്? അച്ഛന്റെ ലക്ഷ്യം അതൊന്നുമല്ല, ഇരുപത്തയ്യായിരം രൂപ എല്ലാ മാസവും ഇന്ദ്രന്റെ കയ്യിൽ നിന്നും വാങ്ങി അത് അനുവിന് കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ അനുവിന്റെ ജീവിതം സേഫാകുമല്ലോ. എൻ്റെ അനിയത്തിക്ക് എന്നോടുള്ള ദയ പോലും അച്ഛന് എന്നോടില്ല. അല്ല, ഞാനും അച്ഛന്റെ മകള് തന്നെയല്ലേ, അതല്ല എന്നെ വല്ല റെയിൽവേ പാളത്തിൽ നിന്നും കളഞ്ഞു കിട്ടിയതാണോ എന്ന് കരഞ്ഞുകൊണ്ട് അമ്പിളി ചോദിക്കുമ്പോൾ മാഷ് അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ രഘു കൈ പിടിച്ച് വലിച്ചിട്ട് പറയണേ, എന്താണ് അമ്പിളി നീ പറയുന്നത്, മതി നീ സംസാരിച്ചത്, വാ നീ അങ്ങ് അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങ് കൊണ്ടുപോകാൻ. അപ്പോഴേക്ക് അമ്പിളി കൈ അങ്ങ് കൊതറുകയാണ്. രഘുവിൻ്റെ കൈ പിടിച്ച് അങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് അമ്മാവൻ അകത്തേക്ക് പോയിക്കോ, ഇവൾക്ക് ഭ്രാന്താണ്, ഇവൾ അങ്ങനെ പലതും വിളിച്ചു പറയും, നീ ഇങ്ങ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് വീണ്ടും രഘു അമ്പിളിയുടെ കൈ പിടിച്ച് വലിക്കുന്ന സമയത്തൊക്കെ അമ്പിളി പറയണേ, എന്നെ തടഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് പറയാനുള്ളതൊക്കെ എനിക്ക് പറയണം, എൻ്റെ വീടാണെന്ന് അമ്പിളി പറയുമ്പോൾ രഘു പറയണേ, ഇത് നിന്റെ വീട് മാത്രമല്ല, ബാക്കിയുള്ളവർക്ക് കൂടി മനസമാധാനത്തിൽ ജീവിക്കണം, നീ ഒന്നും ഇങ്ങ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് അമ്പിളിയുടെ കൈ പിടിച്ച് വലിക്കുന്ന സമയത്തൊക്കെ അമ്പിളി അങ്ങ് കൊതറുകയാണ്.
ഇത്
അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന മാഷിന് അമ്പിളി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ ഒട്ടും തന്നെ സഹിക്കുന്നില്ല. അപ്പോൾ അമ്പിളിയിലെ രഘു ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് മാഷിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അമ്പ രഘുവിനെ അങ്ങ് മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് വിടടാ എൻ്റെ കുഞ്ഞിൻ്റെ കൈ എന്ന് പറഞ്ഞ് രഘുവിനെ അങ്ങ് തള്ളി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അമ്പിളി പറയണേ, അമ്മാവൻ്റെയും മരുമോൻ്റെയും അഭിനയമൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല.
അപ്പോൾ
വീണ്ടും രഘു അമ്പിളി നീ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ നിർത്തില്ല എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, രഘു നീ ഇതിൽ ഇടപെടണ്ട, എൻ്റെ മകൾ എന്നോടല്ലേ സംസാരിക്കുന്നത്, ഇത് ഞാനും അവളും തമ്മിൽ തീർത്തോളാം എന്ന് പറയുമ്പോൾ അമ്പിളി പറയണേ, നിങ്ങൾ കൂടുതലൊന്നും എൻ്റെ മുന്നിൽ അഭിനയിക്കേണ്ട, അമ്മാവനും മരുമകനും എൻ്റെ വായടപ്പിക്കാനൊന്നും നോക്കണ്ട എന്നങ്ങ് പറഞ്ഞതോടുകൂടി രഘു അമ്പിളിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ.
അമ്മ
അതോടുകൂടി മാഷിൻ്റെ നിയന്ത്രണം വിടുകയാണ്. എന്നിട്ട് മാഷു രഘുവിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിച്ച ശേഷം എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ മകളുടെ മകളെ അടിക്കുന്നോടാ നായേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മാഷ് രഘുവിനെ അടിക്കുന്നത്. ഇപ്പോൾ ഇറങ്ങിക്കൊള്ളണം എൻ്റെ വീട്ടിൽ നിന്നും എന്ന് പറയുന്ന സമയത്ത് ഇല്ല അമ്മാവ, ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല, ഞാനിനി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അതിനും ഇവൾ അമ്മാവനെയാണ് കുറ്റപ്പെടുത്തലും ശപിക്കലൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ നിന്നോടാണ് പറഞ്ഞത് മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊള്ളണം, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടുകാരെ വിളിച്ചു വരുത്തും, എന്നിട്ട് അവരെ കൊണ്ട് ഞാൻ നിന്നെ ഇവിടെ നിന്നും ഇറക്കിപ്പിക്കും എന്ന് പറയുന്ന സമയത്ത് രഘു അങ്ങ് അതിശയിച്ചു പോവാണ് കേട്ടോ. അമ്മാവൻ തന്നെയാണോ ഈ പറയുന്നത്, അപ്പോൾ അമ്മാവൻ ശരിക്കുമാണല്ലോ എന്നോട് പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് അമ്പിളിക്ക് പിന്നെ ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല, ഇത് കൈവിട്ടു പോയി എന്നുള്ള ഭാവമായിട്ടോ അമ്പിളിയുടേത്. അങ്ങനെ രഘുവിനോട് വീണ്ടും വീണ്ടും മാഷ് ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്നും എന്ന് പറയുന്ന സമയത്ത് രഘു പറയണേ, ഞാൻ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോളും, ഞാൻ എൻ്റെ രണ്ട് കൂട്ട് ഡ്രസ്സ് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറിയ ശേഷം രഘു രണ്ട് കൂട്ട് ഡ്രസ്സ് എടുത്ത് ബാഗിലാക്കിയിട്ട് ആ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് അമ്പിളിക്ക് പേടിയാവാണ്. അപ്പോൾ അമ്പിളി രഘുവേട്ട എവിടേക്കാണ് പോകുന്നത്, രഘുവേട്ടൻ ഒരിക്കലും പോവരുത്, എന്നെയും കുഞ്ഞിനെയും തനിച്ചാക്കി രഘുവേട്ടൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോവുകയാണ്, നീ ഇനി എന്നെ നോക്കണ്ട എന്ന് പറയുമ്പോൾ രഘുവേട്ട എന്നാൽ ഞങ്ങളും കൂടി വരുന്നുണ്ട്, എൻ്റെ രഘുവേട്ടൻ പോകാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോൾ അമ്മാവനും മാഷിനും അതൊരു കൈവിട്ട് പോയി എന്ന് മനസ്സിലാവാണ്ട്. അപ്പോൾ മാഷിന് രഘുവിനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി ഇങ്ങനെ തോന്നാണ്. അപ്പോൾ രഘുവാണെങ്കിൽ സീരിയസ് ആയിട്ട് തന്നെ പോകാൻ ഒരുങ്ങാണ്. അപ്പോൾ അമ്പിളി പറയണേ, നിങ്ങൾ പോവരുത്, എന്നെയും കുഞ്ഞിനെയും തനിച്ചാക്കി നിങ്ങൾ പോവരുത് എന്ന് പറയുമ്പോൾ എന്തിനാണ് രഘുവേട്ടനെ അടിക്കാൻ വേണ്ടി നിന്നത്, എന്തിനാണ് അച്ഛൻ രഘുവേട്ടനോട് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയുമ്പോൾ എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ മകളെ അടിക്കുമ്പോൾ പിന്നെ എനിക്കത് സഹിക്കുമോ എന്ന് പറയുമ്പോൾ എന്താണ് ഭർത്താവിന് ഭാര്യയെ അടിക്കാനുള്ള അവകാശമുണ്ട്, എന്തിനാണ് അച്ഛൻ അതിൽ ഇടപെട്ടത് എന്ന് പറഞ്ഞ് അമ്പിളി മാഷിനെ അങ്ങ് കുറ്റപ്പെടുത്താൻ കേട്ടോ. അങ്ങനെ ഒന്നും പറയാതെ കാറിലേക്ക് കയറുന്ന സമയത്ത് രഘുവിനെ വീണ്ടും അമ്പിളി തടയുമ്പോൾ രഘു അവിടെ നിൽക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാനും എൻ്റെ മോളും നിങ്ങൾക്കൊരു ഭാരമാണ്, അതുകൊണ്ടല്ലേ ഞങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങൾ പോകുന്നത് എന്ന് അമ്പിളി പറയട്ടോ. അപ്പോഴൊക്കെ രഘു അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അമ്പിളി പറയണേ, നിങ്ങൾക്ക് ഞാനും എൻ്റെ മോളും ഒരു ശല്യമാണ്, ഞങ്ങളുടെ ശല്യം ഒഴിവാകാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഞങ്ങളെ തനിച്ചാക്കി പോകുന്നത് എന്ന് പറയുമ്പോൾ നീ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഞാനിനി ഒരു നിമിഷം പോലും നിൽക്കില്ല എന്ന് പറയുമ്പോൾ ഇനി ഇനി ചത്താലും എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്നങ്ങ് വാക്ക് പറഞ്ഞതോടുകൂടി അമ്പിളിയുടെ സ്വഭാവം അങ്ങ് മാറുകയാണ്. അത് ശരി, നിങ്ങൾക്കപ്പോൾ ഞാൻ ചാവണമെന്നാണല്ലേ, എങ്കിൽ ഞാൻ ഇപ്പം തന്നെ ചത്ത് കാണിച്ചു തരാം, എൻ്റെ മകളെ നിങ്ങൾ രണ്ടുപേരും കൂടി പൊന്നുപോലെ നോക്കിയാൽ മതി എന്നും പറഞ്ഞ് അമ്പിളി ദേഷ്യത്തിൽ അങ്ങ് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സരോജിനി അടക്കം എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ സരോജിനിയോട് മാഷ് പറയുന്നുണ്ട്, നീ എന്തിനാണ് കുഞ്ഞുമായിട്ട് ഇവിടേക്ക് വന്നു നിന്നത്, അമ്മയെ അച്ഛൻ അടിക്കുന്നത് കാണിച്ചു കൊടുക്കാനോ എന്ന് ദേഷ്യം പിടിച്ചിട്ട് സരോജിനിയോട് അകത്തേക്കൊക്കെ പോവാൻ പറയുന്നുണ്ട്. അങ്ങനെ രഘു പോവുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ സരോജിനി അവിടെ നിന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അമ്പിളി മരിക്കാൻ വേണ്ടി റൂമിലേക്ക് കയറിയ ശേഷം കതകങ്ങ് കുറ്റിയിടാണ്. അപ്പോൾ കൈവിട്ട് പോയി എന്ന് മാഷിന് മനസ്സിലാക്കുന്ന സമയത്ത് രഘുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോനെ രഘു, നീ പോവരുത്, അവൾ വല്ല അവിവേകവും കാണിക്കുമെന്ന് പറയുമ്പോൾ ഇല്ല, അവൾ ഒന്നും ചെയ്യില്ല, അവൾ വെറുതെ അഭിനയിക്കുകയാണ്, എല്ലാവരെയും ഒന്ന് പേടിപ്പെടുത്തുകയാണെന്ന് പറയുമ്പോൾ മാഷ് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല രഘു നീ പോവരുത് എന്ന് പറഞ്ഞ് തടയുകയാണ്. പക്ഷേ രഘു വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാറിൻ്റെ മുന്നിലേക്ക് മാഷങ്ങ് നിൽക്കുകയാണ്. നീ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ എൻ്റെ ദേഹത്തൂടെ വണ്ടി കയറ്റി പോയിക്കോ, അല്ലെങ്കിൽ അവൾ എന്തെങ്കിലും അവിവേകം കാണിക്കും, രഘു നീ ഒന്ന് ഇറങ്ങ് എന്ന് പറഞ്ഞ് മാഷ് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ രഘുവിനെ വിളിക്കുന്നത്. പക്ഷേ രഘു ആണെങ്കിൽ വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഒരുപാട് തവണ മാഷ് പിന്നെ തിരിച്ചു വിളിക്കുകയാണ് രഘുവിനെ. പക്ഷേ രഘു കയറുന്നില്ല. അങ്ങനെ പിന്നെ അമ്പിളി നേരെ റൂമിലേക്ക് കയറി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഫാനിലേക്ക് സാരിയൊക്കെ കെട്ടിയിടാൻ കേട്ടോ. അപ്പോൾ സരോജിനി ഒരുപാട് തട്ടി വിളിക്കുന്നുണ്ട്, മോളെ നീ അവിവേകമൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞ് കതക് തുറക്കാൻ വേണ്ടി വിളിക്കുമ്പോഴും സരോജിനി വിളിക്കുന്നതും കുഞ്ഞിനെ കൊണ്ട് വിളിപ്പിക്കുന്നതും ഒന്നും തന്നെ അമ്പിളി കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അങ്ങനെ അപ്പുറത്തെ സൈഡിലൂടെ പോയി റൂമിൻ്റെ ജനലങ്ങ് തുറന്നു നോക്കുന്ന സമയത്ത് അമ്പിളി കഴുത്തിലൂടെ കയറിടുന്നത് കാണാണ്. അതോടുകൂടി സരോജിനിക്ക് പേടിയാവാണ്. അങ്ങനെ സരോജിനി ഓടി ചെന്നിട്ട് മാഷിനോടും രഘുവിനോടും കൂടി കാര്യം പറയാണ്, അമ്പിളി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്, പെട്ടെന്ന് വാ എന്ന് പറയട്ടോ. അങ്ങനെ രഘുവിന് കാര്യം മനസ്സിലാവാണ്, ഇത് കൈവിട്ട് പോവുകയാണെന്ന് മനസ്സിലായ ഉടനെ തന്നെ രഘുവും കൂടി ഓടി ചെല്ലുകയാണ്. എന്നിട്ട് കതക് തുറക്കാൻ വേണ്ടി നോക്കുമ്പോൾ അമ്പിളി കതക് തുറക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ജനൽ വഴി മാഷും രഘുവും കൂടി അവിടേക്ക് ചെല്ലുമ്പോൾ കഴുത്തിൽ കയറിട്ട് നിൽക്കുന്ന അമ്പിളിയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ മോളെ നീ അവിവേകമൊന്നും കാണിക്കല്ലേ, ഈ അച്ഛൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ അനുപമയ്ക്ക് വിളിച്ചോളാം, നീ ഒന്ന് അവിവേകം കാണിക്കല്ലേ, എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്ന് പറയട്ടോ. അപ്പോൾ രഘു പറയണേ, അമ്പിളി നീ വിഡ്ഢിത്തരം കാണിക്കരുത്, മോളുണ്ട്, മോളെ ഓർത്ത് നോക്കണം, മോളെ എൻ്റെ കൺമുന്നിൽ നിന്ന് കൊണ്ടുപോ, എനിക്ക് മോളെ കാണണ്ട എന്ന് പറയുമ്പോൾ നീ ആ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖമൊന്ന് നോക്ക്, നീ വെറുതെ അവിവേകം കാണിക്കരുത്, നീ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്തോളാം, സച്ചി സാറിൻ്റെ കമ്പനിയിലേക്ക് നമുക്ക് ജോലിക്ക് പോവാം, എന്നിട്ട് സച്ചി സാറിൻ്റെ റൂം വീട്ടിലേക്ക് ഇപ്പം തന്നെ നമുക്ക് ഇവിടെ നിന്ന് പോവാം, ഇവിടെ ഇനി താമസിക്കേണ്ട, നമ്മളങ്ങനെ തീരുമാനിച്ചതല്ലേ, പിന്നെ എന്തിനാണ് അമ്പിളി നീ അവിവേകം കാണിക്കുന്നത് എന്നൊക്കെ ഒരുപാട് പറയുമ്പോഴും അമ്പിളി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ.
എൻ്റെ ശല്യം നിങ്ങൾക്കങ്ങ് ഇല്ലാതാക്കി തരാം. ഈ അമ്പിളിയുടെ വില എന്താണെന്നുള്ളത് നിങ്ങളങ്ങ് മനസ്സിലാക്കിക്കോ. കുഞ്ഞിനെ നിങ്ങൾ രണ്ടുപേരും കൂടി സന്തോഷത്തോടു കൂടി വളർത്തിയാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ മാഷ് പറയണേ, എന്ത് വേണമെങ്കിലും മോളെ ഞാൻ ചെയ്യാം, അച്ഛൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവണം, അതും ചെയ്തോളാം, നീ വെറുതെ വിഡ്ഢിത്തരം കാണിക്കല്ലേ മോളെ എന്ന് കരഞ്ഞുകൊണ്ട് മാഷ് പറയട്ടോ. അങ്ങനെ അമ്പിളി പറയണേ, ഞാൻ മരിക്കണ്ട എന്നുണ്ടെങ്കിൽ എന്നാൽ ഈ വീടിൻ്റെ പകുതി ഭാഗം എനിക്ക് എഴുതി തരണം എന്നങ്ങ് പറഞ്ഞതോടുകൂടി മാഷങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്ത് വേണമെങ്കിലും മോളെ ഞാൻ ചെയ്തോളാം, നീ വെറുതെ അവിവേകം കാണിക്കല്ലേ എന്ന് പറയാണ്. അങ്ങനെ അമ്പിളി കഴുത്തിൽ നിന്നും കയറ് ഊരാണ്. എന്നതിൻ്റെ ശേഷം അമ്പിളിയുടെ ഈ ഡിമാൻഡ് മാഷ് അംഗീകരിക്കുകയാണ് കേട്ടോ. ആ വീടും സ്ഥലവും ഇരിക്കുന്ന ഭാഗത്തിൻ്റെ നേർപകുതി അമ്പിളിയുടെ പേരിൽ എഴുതി വെക്കാം എന്നുള്ള ഡിമാൻഡ് മാഷ് വെക്കുകയാണ്. അങ്ങനെ അമ്പിളി പകുതി ഭാഗം അമ്പിളിയുടെ പേരിലാക്കുകയാണ്. ഇനി സുശീലയ്ക്കാണെങ്കിലോ ഓരോ രീതിയിലായി തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സച്ചി സാറിൻ്റെ അവിടെ പോയി ഗോകുലിനെ ഭീഷണിപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങാമെന്ന് കരുതിയിട്ട് അവിടെ ചെന്നപ്പോഴും സച്ചി സാറ് ആട്ടി ഇറക്കി വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഹർഷയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഹർഷയെ കാണുക കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മയും രവിയും അവിടെ ഉണ്ടാവും. ഹർഷയ്ക്കാണെങ്കിലോ കോമ ആയതുകൊണ്ട് തന്നെ ഒന്നും പറയാനോ സംസാരിക്കാനോ കഴിയാതെ ഒരേ കിടപ്പിൽ തന്നെയാണ് കിടക്കുന്നത്. അങ്ങനെ രവിയാണെങ്കിലോ സുശീലയോട് ദേഷ്യത്തിൽ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. ഇനി മുതൽ സുശീലാൻറ്റി ഹർഷയെ കാണാൻ വേണ്ടി ഇവിടേക്ക് വരരുത്. സുശീലാൻറ്റിയുടെ കൂടെ ഹർഷ ഓരോന്നിനും ചെയ്തതിൻ്റെ പ്രവൃത്തി ഫലമാണ് ഇപ്പോൾ ഹർഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി മുതൽ സുശീലാൻറ്റി ഹർഷയെ കാണാൻ വേണ്ടി വരരുത് എന്ന് സുശീലയുടെ മുഖത്ത് നോക്കി രവി തീർത്തങ്ങ് പറഞ്ഞതോടുകൂടി സുശീലയ്ക്ക് പിന്നെ ആകെ അങ്ങ് വിഷമം വരികയാണ് കേട്ടോ. എന്നിട്ട് സുശീല കരഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി പോവാണ്. സുശീലയ്ക്ക് ആകെ ഉണ്ടായിരുന്ന അത്താണി ഹർഷയായത് ഇനിയിപ്പോൾ ഹർഷയും ഇല്ലാതാകുന്ന സമയത്ത് സുശീല തികച്ചും ഒറ്റപ്പെട്ടു പോവുകയാണ്. ഇന്ദ്രൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുപമയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഇന്ദ്രന്റെ പേരിലേക്ക് ആ കട എഴുതി കൊടുക്കുകയാണ് അനു. ആ തുക രഘുവിനെ ബിസിനസ് ചെയ്യാൻ വേണ്ടി അനുപമ കൊടുക്കുകയാണ്. അങ്ങനെ രഘു ഒരു പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണ്.